ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 15-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം. 1 കൊരിന്ത്യർ ലേഖനം 15-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: എങ്കിലും ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ കൃപയെ, ദൈവത്തിൻ്റെ കരുണയെ, ദൈവത്തിൻ്റെ ഫേവർ ഇതിനെ വ്യത്യസ്തമായിരിക്കുന്ന അളവിൽ, വ്യത്യസ്തമായിരിക്കുന്ന മാനദണ്ഡങ്ങളിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു നമ്മെ രക്ഷിച്ചു എന്നുള്ളത് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്ന അപാരമായിരിക്കുന്ന കൃപയെ വെളിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ, പാപങ്ങൾ, അപരാധങ്ങൾ ചെയ്തിട്ട് മടങ്ങി ദൈവത്തിൻ്റെ അടുക്കൽ വന്നപ്പോൾ ആ ചെയ്തു പോയ തെറ്റുകളെ ഓർക്കാതെ വണ്ണം ദൈവം നമ്മളെ ചേർത്ത് പിടിച്ചു എന്നതും ദൈവകൃപയുടെ വലിപ്പത്തെ കാണിക്കുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ അപ്പോസ്തലൻ ഉപയോഗിക്കുന്ന കൃപ എന്ന വസ്തുത ഈ രണ്ട് സംഗതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. അഥവാ രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ദൈവം നമ്മളോട് കാണിച്ച കൃപയോ, പാപം ചെയ്തതിനു ശേഷം പിന്നെയും മടങ്ങി വന്നപ്പോൾ ചേർത്ത് പിടിച്ച ആ ദൈവകൃപയെ ഉദ്ദേശിച്ചിട്ടല്ല പൗലോസ് ശ്ലീഹ ഈ വേദഭാഗം ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥം, ദൈവം നമ്മെ ആക്കിവെച്ച ശുശ്രൂഷകൾ, ദൈവം നമ്മളെ ഏൽപ്പിച്ച, ഭരമേൽപ്പിച്ച ദൗത്യങ്ങൾ, ആ ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം നമ്മുടെ മേലൊരു കൃപ പകരുവാനായിട്ടിടയായി തീർന്നു. ദൈവിക വേലയിലായിരിക്കുന്ന, ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസന്മാർ അവർ രക്ഷിക്കപ്പെട്ടവരാണ്. ഒരു പക്ഷേങ്കിൽ പലപ്പോഴൊക്കെ തെറ്റ് ചെയ്തിട്ട് മടങ്ങി വന്നിട്ടുള്ളവരായിരിക്കാം. എന്നാൽ ഇപ്പോൾ അവരായിരിക്കുന്ന ആ ദൈവിക ശുശ്രൂഷ, അത് ദൈവം അവരോട് കാണിച്ചിരിക്കുന്ന ഒരു കൃപയാണ്. പൗലോസ് ആ ഒരു സംഗതിയെ നോക്കിയിട്ടാണ് പറയുന്നത്, ഞാനാകുന്നത് ദൈവകൃപയാലാകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായിട്ടില്ല. ഇവിടെ ദൈവവേലയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തൻ്റെ ദൗത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം പൗലോസിനെ നിയോഗിച്ചപ്പോൾ ആ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ദൈവം ഒരു കൃപ കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് ഈ രാവിലെ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളോട്, നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിങ്ങൾ ആ പൊസിഷനിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ദൈവം നിങ്ങളോടൊരു കൃപ കാണിച്ചിരിക്കുകയാണ്. മറ്റാർക്കും കിട്ടാത്ത ഒരു പദവിയാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇന്ന് നിങ്ങളിരിക്കുന്ന ആ കസേര കൊതിച്ച് നടന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ അവർക്കാർക്കും കൊടുക്കാതെ ദൈവം നിങ്ങളെ ആ പൊസിഷനിൽ, ആ ദൗത്യത്തിൽ, ആ ഇടത്ത് ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങളിരിക്കുന്ന ഈ സഭയിൽ, നിങ്ങളായിരിക്കുന്ന ഈ ഭവനത്തിൽ, നിങ്ങളായിരിക്കുന്ന ഈ ഔദ്യോഗിക മേഖലയിൽ ഒരുപാട് പേര് കൊതിച്ച ഒരിടത്താണ് ദൈവം നിങ്ങളെ ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇരിക്കുന്ന ആ പൊസിഷൻ ഒരിക്കലും നിങ്ങളുടെ അച്ചീവ്മെൻ്റ് അല്ല, ഒരിക്കലും നിങ്ങളുടെ നേട്ടമല്ല, മറിച്ച് ദൈവം നിങ്ങളോട് കാണിച്ച കൃപയുടെ അടയാളമാണ് നിങ്ങളിരിക്കുന്ന ആ കസാര, നിങ്ങൾ വഹിക്കുന്ന ആ സ്ഥാനം, നിങ്ങളിരിക്കുന്ന ആ ഓഫീസ്, എന്തുമായിക്കൊള്ളട്ടെ, അത് ദൈവം നിങ്ങളോട് കാണിച്ചതിൻ്റെ കൃപയുടെ അടയാളമാണ്, അല്ലാതെ അത് നിങ്ങളുടെ നേട്ടമല്ല. പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, ദൈവം നമ്മളെ ഓരോ ഇടത്തും എത്തിക്കുമ്പോഴത്തേക്കും പലരും വിചാരിക്കുന്നത് എന്തോ അവരുടെ കായിക കരുത്തുകൊണ്ടോ അവരുടെ ബുദ്ധിശക്തി കൊണ്ടോ അവരുടെ പണം കൊണ്ടോ അവരുടെ മിടുക്കുകൊണ്ടോ അവർ നേടി എന്നുള്ളതാണ് പലരുടെയും ജീവിതത്തിൽ പിന്നത്തേതിൽ വരുന്ന ധാരണ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ജനങ്ങളായിരിക്കുന്ന, ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നമ്മളോട് കർത്താവ് ഇന്ന് രാവിലെ വളരെ ഹൃദ്യമായിട്ട് പറയുന്നു, ദൈവമക്കളെ, ദൈവത്താൽ, ദൈവത്തിൻ്റെ ഹിതത്താൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന കുറേ പദവികളുണ്ട്. ദൈവത്തിൻ്റെ ഹിതത്താൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന കുറേ സ്ഥാനങ്ങൾ, അംഗീകാരങ്ങൾ, ചുമതലകൾ, ഉത്തരവാദിത്തങ്ങളുണ്ട്. അതൊരിക്കലും നമ്മുടെ കഴിവ് കൊണ്ടല്ല എന്നുള്ള കാര്യം ഓർക്കണം. അത് ദൈവം നമ്മളോട് കാണിച്ചിരിക്കുന്ന മഹാദയ കൊണ്ട് മാത്രമാണ്, കരുണ കൊണ്ട് മാത്രമാണ്. എസ്തേർ എന്ന് പറയുന്ന ഒരു രാജ്ഞിയെക്കുറിച്ച് പഴയ നിയമത്തിൽ നമുക്ക് വേദപുസ്തകത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവൾ രാജകുമാരിമാരെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു സമയം വരുന്ന സമയത്ത്, അഥവാ വസ്തി രാജ്ഞി ആ സ്ഥാനത്ത് നിന്ന് മാറുകയും മറ്റൊരു രാജ്ഞി ആ പദവിയിലേക്ക് വരണം എന്നുള്ള ഒരു കാര്യം അവിടെ നടക്കുന്ന സമയത്ത് അനേകം പേര് അവളുടെ കൂടെ തന്നെ സൗന്ദര്യമുള്ള സാമർഥ്യമുള്ള ഒരുപാട് സഹോദരിമാർ അവളുടെ കൂടെ പോകുന്നുണ്ട്. പക്ഷേങ്കിൽ തിരുവെഴുത്ത് പറയുന്നത് എല്ലാവർക്കും എസ്തേറിനോട് ഒരു കരുണ തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. അവളെ കാണുന്നവർക്ക് അവളോട് ഒരു കരുണ തോന്നി എന്നൊരു വേദഭാഗം എസ്തേറിൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. നോക്കൂ, നിങ്ങളുടെ കൂടെ സാമർഥ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ ഈ പദവിയിലേക്ക് വരാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാർ പുറത്തുണ്ട്. എന്നിട്ടും നിങ്ങൾ ആ സ്ഥാനത്തിൽ വന്നത് അവരെക്കാൾ നിങ്ങൾ മിടുക്കരായതുകൊണ്ടല്ല. നിങ്ങൾ ആ സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടുവേലക്കാരേക്കാൾ നിങ്ങൾ മിടുക്കരായതുകൊണ്ടല്ല, മറിച്ച് ദൈവം നിങ്ങളോട് അപാരമായിരിക്കുന്ന ഒരു കരുണ കാണിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ ഇവിടെ ഈ പദം ഉപയോഗിച്ചിരിക്കുന്നത്, ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. സഹോദരങ്ങളെ, ഈ ചിന്ത നമ്മുടെ ജീവിതത്തിനകത്ത് എല്ലാ ദിവസവും ഉണ്ടാകട്ടെ. ഏതൊരു ഇടത്തും ദൈവം നമ്മളെ നിർത്തിയിരിക്കുമ്പോൾ, ഇന്ന് നിങ്ങൾ വിദേശ രാജ്യങ്ങളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാൾ കഴിവുള്ളവർ ഇന്ന് നാട്ടിലുണ്ട്. പക്ഷേങ്കിൽ അവർക്ക് ആർക്കും എത്തിപ്പെടാൻ കഴിയാതെ വണ്ണം നിങ്ങൾ ആ സ്ഥാനത്തെത്തിയെങ്കിൽ തീർച്ചയായിട്ടും ഓർക്കുക, അത് ദൈവം നിങ്ങളോട് കാണിച്ചിരിക്കുന്ന കൃപയാണ്, ദൈവം നിങ്ങളോട് കാണിച്ചിരിക്കുന്ന ദയയാണ്. അങ്ങനെയാണെങ്കിൽ പൗലോസിനെ പോലെ നാമും പറയേണ്ടിയിരിക്കുന്നു, ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാകുന്നു. അടുത്ത പദം കുറച്ചുകൂടി രസകരമാണ്. അടുത്ത പദം ഒരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായി പോയില്ല. എന്തിനാ ദൈവം നിന്നോട് കരുണ കാണിച്ചത്? ഈ സ്ഥാനത്ത് ദൈവം നിന്നെ ഇരുത്തിയത്. ദൈവം നിന്നെ ആ സ്ഥാനത്തിരുത്തിയപ്പോൾ നിനക്കൊരു ദൗത്യം കൂടി തന്നിട്ടുണ്ട്.
ആ ദൗത്യം നീ ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും ദൈവം അങ്ങനെ പറയും, അവനോട് ഞാൻ കരുണ കാണിച്ചത് വ്യർത്ഥമായി പോയില്ല. ദൈവമക്കളെ, ഇന്ന് നമ്മളെ ദൈവം ഒരിടത്ത് ഇരുത്തിയിരിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാണ് എന്നുള്ളത് ഒന്നാമത്തെ സംഗതിയാണ്. രണ്ട്, ആ കരുണയുടെ പുറകിൽ കൂടി ദൈവത്തിന് നിശ്ചയമായിട്ടും ഒരു ഉത്തരവാദിത്തം, ദൈവത്തിന് ഒരു ദൗത്യം താങ്കളെക്കുറിച്ച് ചെയ്യിക്കാനുണ്ട്, താങ്കളിലൂടെ ചെയ്യാനായിട്ടുണ്ട്. ആ കാര്യം ചെയ്യുമ്പോൾ മാത്രമാണ് ആ ദൈവകൃപ വ്യർത്ഥമാകാതിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ഇന്നിൻ്റെ സമൂഹത്തിൽ പലരും ഒരു പൊസിഷനിലെത്തിക്കഴിഞ്ഞാൽ, ഒരു ഉന്നത സ്ഥാനങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരിടത്തെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ദൈവം അവരെ അവിടെ കൊണ്ട് ഇരുത്തിയതെന്ന് പോലും ചിന്തിക്കാതെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ദൈവകൃപയെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഇന്ന് രാവിലെ ഈ ദൈവവചനം കേൾക്കുന്നവരോട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് എവിടെയെങ്കിലും നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയാണ്. അത് ഒന്നാമത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി, ആ കൃപയിലൂടെ ദൈവം നിങ്ങളിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. പൗലോസിന് ലഭിച്ച ആ കൃപയിലൂടെ AD 60-ന് മുമ്പ് 3 ഭൂഖണ്ഡങ്ങളിൽ സുവിശേഷം എത്തിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞു എന്നുള്ളതാണ് ആ ദൈവകൃപയുടെ പുറകിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സംഗതി. ദൈവമക്കളെ, നിങ്ങൾക്ക് ഈ ദൈവകൃപ ലഭിച്ചപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് ദൈവം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ കൃപയിലൂടെ ദൈവത്തിന് എന്ത് പ്രയോജനമുണ്ടായി, സഹജീവികൾക്ക് എന്ത് പ്രയോജനമുണ്ടായി, സഹ ശുശ്രൂഷകന്മാർക്ക് എന്ത് പ്രയോജനമുണ്ടായി, സമൂഹത്തിന് എന്ത് പ്രയോജനമുണ്ടായി എന്ന് ദൈവം നമ്മളോട് ചോദിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായി പോയില്ല. എത്ര പേർക്ക് അങ്ങനെ ധൈര്യത്തോടെ പറയാനായിട്ട് കഴിയും? ദൈവം എന്നോട് കൃപ കാണിച്ച് ഈ ഒരു പദവിയിലേക്ക് എന്നെ കൊണ്ടിരുത്തി, അതുകൊണ്ട് ദൈവം എന്നോട് കാണിച്ചിരിക്കുന്ന ആ കൃപ വ്യർത്ഥമായില്ല എന്ന് ധൈര്യത്തോടെ പറയാൻ കഴിയുന്നവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.